കൊടുങ്ങല്ലൂരിന് സമീപം ശ്രീനാരായണപുരത്ത് മദ്രസ കെട്ടിടം തകർന്നു വീണു. കട്ടൻബസാർ വടക്കുവശം ജലാലിയ മസ്ജിദിന് കീഴിലുള്ള മദ്രസയാണ് തകർന്നത്. ഇന്ന് വൈകിട്ട് 5 മണിയോടെയാണ് സംഭവം. മദ്രസ കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്ന നിലയിലാണ്. കെട്ടിടത്തിന്റെ ഭിത്തിയിലും തൂണുകളിലും വിള്ളൽ വീണിട്ടുണ്ട്. തകർന്ന കെട്ടിടം തൊട്ടടുത്തുള്ള മസ്ജിദിന്മേൽ ചാഞ്ഞ നിലയിലാണുള്ളത്. സാധാരണഗതിയിൽ ഈ സമയത്ത് 130ഓളം വിദ്യാർത്ഥികളും 3 അധ്യാപകരും മദ്രസയിൽ ഉണ്ടാകാറുണ്ട്. മഴ മൂലം കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ മദ്രസയ്ക്ക് അവധി നൽകിയതിനാൽ വൻ ദുരന്തം ഒഴിവായി.
ഇത് മുഈനുസുന്ന മദ്രസയാണത്. ഇത് 3 ദിവസമായിട്ട് ഇപ്പം ഈ മഴ കാരണം മദ്രസക്ക് അവധിയായിരുന്നു. ഇന്ന് വൈകിട്ട് അസ്ർ നിസ്കാരം കഴിഞ്ഞിട്ട് ആളുകൾ പോയ സമയത്തിന് ഈ മദ്രസ വലിയൊരു ശബ്ദം കേട്ട് ആൾക്കാരെ നോക്കിയപ്പോഴാണ് ഇടിഞ്ഞ് വീണ് കിടക്കുന്നത് കണ്ടത്. വലിയൊരു ദുരന്തമാണ് നമുക്ക് ഒഴിവായി കിട്ടിയത്. കാരണം മുഹറത്തിൻ്റെയും അതുപോലെ തന്നെ ഈ തോരാത്ത മഴ കാരണം മദ്രസ 3 ദിവസമായിട്ട് അവധിയായിരുന്നു. അതല്ലെങ്കിൽ 125ഓളം കുട്ടികൾ 3 അധ്യാപകരൊക്കെ ആയിട്ട് പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണത്. നമ്മളെ ഇപ്പം ഇതിന് പഴക്കമുണ്ട്, ഏകദേശം ഒരു 35 വർഷത്തോളം പഴക്ക ബിൽഡിങ്ങിനുണ്ട്. ഇപ്പം ബിൽഡിങ് ഈ പള്ളിയുടെ സൺസൈഡ് അത് താങ്ങി നിൽക്കണത്. അതുകൊണ്ട് ഈ മഴയുടെ ഒരു ബുദ്ധിമുട്ടും കൂടി കൂടി അത് പെട്ടെന്ന് ഇങ്ങനെ വീണ കാരണം.
10-35 വർഷമായി കാലപ്പഴക്കമുള്ളൊരു മദ്രസ കെട്ടിടമാണ്. നമ്മളതിനു വേണ്ടി ഒരു പുതിയ കെട്ടിടം പണിയുന്നതിന് വേണ്ടി മദ്രസ അതിൻ്റെ കാലപ്പഴക്കം കൊണ്ട് പുതിയൊരു കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് സ്ഥലമെടുത്തിട്ടുണ്ട്. അതിൻ്റെ പരിപാടികളൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ അതിൻ്റെ തുടക്കം കുറിക്കാനിരിക്കുകയാണ്. ഈ ഒരു സംഭവം ഇപ്പോൾ ഇവിടെ നടന്നത്. ശക്തമായ മഴയും അതുപോലെ വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗങ്ങളാണിതൊക്കെ. അതുകൊണ്ട് തന്നെ വളരെ പ്രയാസം അനുഭവിക്കുന്നതുകൊണ്ട് തന്നെ ഒരാഴ്ചയോളമായി മദ്രസയുടെ അവധിയാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു ദുരന്തമാണ്. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ കുട്ടികൾ വന്ന് മദ്രസയിൽ പഠിക്കുന്നൊരു സമയമാണ്. അപ്പോൾ വലിയൊരു ദുരന്തമാണ് അതുകൊണ്ട് ഒഴിവായിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് വലിയൊരു കാവൽ തന്നെയാണ്, പടച്ചവൻ്റെ ഒരു വലിയ കാവലാണ്. പെട്ടെന്ന് തന്നെ അതിൻ്റെ പുനർനിർമ്മാണം പുതിയ സ്ഥലത്ത് ഉടനെ അത് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.